അപ്പോൾ ഞങ്ങൾ Gewan ഐലൻഡിലേക്കുള്ള പോക്കാട്ടാ. അവിടുത്തെ ദൃശ്യങ്ങളാണ്, അവിടേക്കുള്ള വഴികളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ബിൽഡിങ്ങുകളുണ്ടോ, ഇങ്ങനെ നോക്കുമ്പോൾ ഒരു തലക്ക, ഇങ്ങനെ നോക്കുമ്പോൾ വേറെ തലക്ക. ഗംഭീര ബിൽഡിങ്ങാണ്. അവിടുത്തെ മരങ്ങളൊക്കെ നോക്കി വെട്ടി മുറിച്ചിട്ട് അതിന് മേൽക്കൂടെ ചെറിയ ചെറിയ കമ്പുകൾ മുളച്ച് വരുന്ന നല്ല രസമായിട്ട്. അവിടെ എന്തൊക്കെ പരിപാടികളുണ്ട് കേട്ടോ.
ഇവരിങ്ങനെ നടക്കുമ്പോ അവനോട്
ഇത് Gewan ഐലൻഡാണ്. ഐലൻഡ് ഗായ്സോട് പറഞ്ഞോ, പറയൂ. ഇതാ Jumi, ഇതാ അവിടെ. പറയൂ ജുമിയെ.
ഹായ് ഗായ്സ്, അപ്പൊ ഞാൻ ഇവിടെ ഉള്ളത് Gewan ഐലൻഡിലാണ്.
ആ, അപ്പോൾ അവിടെ എന്താ കാണാനുള്ളത്?
എന്താ കാണാണ് ഇപ്പൊ ഖത്തറിന്റെ ഈ സാധനം അവിടെ ഇപ്പൊ ഞങ്ങള് വന്നല്ലേ ഖത്താറ
പോയി കണ്ടിട്ട് പറയാല്ലേ. ആ, ഇത് moon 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 building കാണാനുണ്ട്.
മൂൺ ടവർ.
മൂൺ ടവറൊക്കെ കാണുന്നുണ്ട് ഇവിടുന്ന്. ഞങ്ങൾ ന്യൂസ് എന്താ ബിൽഡിങ്ങിൻ്റെ രസം നോക്കി, എന്താ രസം, ഗംഭീര രസം കേട്ടോ.
ഞങ്ങള്
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് തുടർന്ന് കാണാം. നമ്മൾ ഫുൾ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഷോർട്ടാക്കിയിട്ടതാണ്.